താടി മീശയൊക്കെ വെച്ച് ലുക്കായിട്ടുണ്ട്. <laughs> ഞാൻ എന്നെ തന്നെ സ്വയം പറഞ്ഞു. Welcome back A R ആകാശിൻ്റെ പുതിയ വീഡിയോ സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ബെറ്റിംഗ് ആപ്പ് ഉണ്ടായതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായമാണ്. മീൻസ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് ഞാൻ തന്നെ ചൂന്നെടുത്ത സാധനങ്ങൾ പറയാൻ പോകുന്നത്. ഇത് മിക്കവാറും ശരിയായിരിക്കും, നിങ്ങൾക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. You know oh സൺകിസ് ഉമ്മ. സോ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഈ പഴയ കാലത്തെ സിനിമകളൊക്കെ എടുക്കണം. അപ്പോഴൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കളറാണ്, ചൂതാട്ടമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുവപ്പ് പച്ച അങ്ങനത്തേതാണ് സംഭവം. പൈസ വെച്ച് പൈസ വെച്ച് പിന്നെ ചീട്ടുകളി ഇങ്ങനത്തെയൊക്കെയാണ്. അതൊക്കെ ലൈവ് സംഭവങ്ങളാണ്. പിന്നെ പിന്നെ നിങ്ങളിപ്പോൾ ഈ ഉത്സവ പറമ്പിലൊക്കെ പോകുമ്പോൾ കാണും, ചുവപ്പിൽ വെച്ചാൽ പത്ത് രൂപയ്ക്കാണെങ്കിൽ നമുക്കത് ഇരുപത് രൂപയായിട്ട് കിട്ടും. പിന്നെ അത് അത് പച്ചയിൽ വെക്കുകയാണെങ്കിൽ പത്ത് രൂപ വെച്ച് കഴിഞ്ഞാൽ അതും സെയിം ഇരുപത് രൂപയാണ്. പക്ഷേ വെള്ളയിൽ വെക്കുകയാണെങ്കിൽ അത് പത്ത് രൂപയ്ക്കാണെങ്കിൽ അത് നാൽപ്പത് രൂപ കിട്ടും. I mean മുപ്പത് രൂപ കിട്ടും. മൂന്നിരട്ടിയാണ് കിട്ടുന്നത്. എന്നിട്ട് നമ്മളൊരു ബോൾ കിട്ടുക, ബോൾ ബോളിൽ കറക്കും. അപ്പോൾ നിങ്ങൾ ഈ ഉത്സവ പറമ്പിലൊക്കെ അത് സ്ഥിരം സാന്നിധ്യമാണ്. ഈ സെയിം പാറ്റേൺ ആണ് സംഭവം ഈ ഇല്ലീഗൽ ആപ്പ്. ഇല്ലീഗൽ ആണെന്ന് വെച്ചാൽ ബെറ്റിംഗ് ആപ്പ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. വലിയ ബെറ്റിംഗ് ആപ്പ് എന്ന് വെച്ചാൽ അതേ സെയിം സാധനം തന്നെയാണ്. നമ്മൾ ഓരോ കളർ പ്രിന്റ് ചെയ്യണം, അത് ശരിയാണെങ്കിൽ നമുക്ക് പൈസ കിട്ടും. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓൾറെഡി സെറ്റ് ചെയ്തതാണ്. ഈ കളർ പ്രിന്റിങ് കാര്യങ്ങളൊക്കെ അവർ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ആദ്യം ഒരു പത്താ മുപ്പത് രൂപയൊക്കെ തരും. പിന്നെ പിന്നെ ആയപ്പോൾ നമ്മൾ ഒരു ഹ്യൂജ് എമൗണ്ട് അങ്ങെടുത്ത് കമത്തി കൊടുക്കുക. എന്ത് പെട്ടെന്ന് കാശ് കാരണമാകും. നമ്മൾ കേരളത്തിലുള്ള എല്ലാവരും മലയാളികളൊക്കെ അന്ന് പെട്ടെന്ന് വിടും. സോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഓ ഞാൻ വലിയ പെരിയാതെന്നൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ കൂട്ടുകാരനൊക്കെ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട് ഈ ചെയിൻ ആപ്പ്. നീ അവൻ്റെ ബാക്കിൽ പോയിരുന്നില്ല, ഞാൻ ഇവൻ്റെ ബാക്കിൽ നിൽക്കുക. അങ്ങനെ നമ്മളെ ഒരു ഗഡുവാകും. പിന്നെ ആ ഗഡു വേറെ ആൾ പോകുമ്പോൾ അങ്ങനെ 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 ഗഡുകളെ ഗഡുകളെ ബഹളമായിരിക്കും. അങ്ങനെ കുറേ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാനതിൽ ചെയ്തിട്ടുമുണ്ട്. പിന്നെ പിന്നെ എനിക്ക് കുറച്ച് ബുദ്ധി വെച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊക്കെ ചുമ്മയാണെന്ന്. അങ്ങനെ ബെറ്റിംഗ് ആപ്പ് ബെറ്റിംഗ് ആപ്പ് അങ്ങനെ കേരളത്തിലേക്ക് വരികയാണ്. കേരളത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കേരളത്തിൽ ആദ്യം നല്ല നല്ല ഫോളോവേഴ്സ് ഉള്ളവരാണ് ഇവർ ആദ്യം ക്യാച്ച് ചെയ്യണം. അപ്പോൾ ഇന്ന എമൗണ്ട് കൊടുക്കാം എന്ന് വെച്ചാൽ യൂട്യൂബിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടുന്ന കേട്ടൊരു ഹ്യൂജ് എമൗണ്ട് നിങ്ങൾക്ക് തരാം, നിങ്ങളത് പ്രൊമോട്ട് ചെയ്യണം. ഈ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഓൾറെഡി ഒരു വീഡിയോയും ഒരു ഒരു എല്ലാം എന്ന് വെച്ചാൽ അവർ ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ നമ്മൾ അവർ എന്ത് ചെയ്താലും ഇപ്പോൾ പച്ചയിൽ വെച്ചാലും ചുവപ്പിൽ വെച്ചാലും അവർക്ക് മൂന്നിരട്ടി ക്യാഷ് കിട്ടുള്ളൂ. കാര്യം അത്രത്തോളം അവർ സെറ്റിംഗ് ആണ്, ഫുൾ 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 പ്ലാൻ. അപ്പോൾ നമ്മളിത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ അളിയാ ഇതിലിറക്കിയിട്ട് വേണം പൈസ കൊയ്യാൻ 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 കൊയ്യാൻ. പക്ഷെ നമുക്കറിയാം പെട്ടെന്ന് ചാടിക്കയറി അങ്ങ് കൊയ്യാൻ കൊയ്യാന്ന് പറഞ്ഞ് പോകുമ്പോൾ ആദ്യമൊക്കെ ചെറുതായിട്ട് കൊയ്യാം, പിന്നെ പിന്നെ ആകുമ്പോഴത്തേക്ക് മൂന്നിരട്ടിയായിട്ട് പോകും. പിന്നെ ഇതിൽ പ്രത്യേകത എന്ന് വെച്ചാൽ ഇല്ലീഗൽ ആപ്പ് നമ്മൾ കളിക്കുമ്പം നമുക്ക് നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിലോ എവിടെയോ പോയി പരാതി കൊടുക്കാൻ പറ്റില്ല എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വൻ പ്രത്യേകത. സോ നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നതിനാണ് ആ നല്ല നല്ല വീഡിയോസ് കാണുന്നത്, അവരെ നമ്മൾ ഇഷ്ടപ്പെട്ടാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇവർ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫാസിമ സക്കീർ പുള്ളിക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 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 രാവിലെ ആകുമ്പോൾ തുടങ്ങും, ഞാൻ ബാങ്ക് മേടിക്കാൻ പോകുന്നു, എസ് ബി ഐ മേടിക്കാൻ പോകുന്നു, ഇന്ത്യൻ ബാങ്ക് മേടിക്കാൻ പോകുന്നു, എല്ലാം ഞാൻ എങ്ങനെ ഉണ്ടാക്കിയത് ഈ ഒരു ഗെയിമാണ്. ഇത് സിമ്പിൾ സിമ്പിൾ. നമ്മൾ ആദ്യം നമ്മൾ മനസ്സുകൊണ്ട് ഇങ്ങനെ ഓം ക്രീം കുട്ടിച്ചതെന്ന് പറഞ്ഞാൽ മഞ്ഞയെ പിതുക്കണം, മഞ്ഞയെ പിതുക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ ഓ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ. സിമ്പിളാണ്. നിങ്ങൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യണം, പൈസ ഉണ്ടാക്കണം. ഞാനിപ്പോൾ ഫ്ലൈ ഫ്ലാറ്റ് മേടിച്ചു, രണ്ട് വീട് മേടിച്ചു, നാല് കാറ് മേടിച്ച്. ഈ കാറൊക്കെ എന്ന് വെച്ചാൽ ഉത്സവം പറഞ്ഞാൽ പി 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 വലിച്ചു വിടുന്ന കാറുകളായിരിക്കും. സോ is ഇങ്ങനെയൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമ്മളായിരിക്കും ഓ പോ ഇത്രയും പെട്ടെന്നുള്ളവർക്ക് എങ്ങനെ ക്യാഷ് ഉണ്ടോ ക്യാഷ് എന്ന മൈൻഡിൽ നമ്മൾ ചെന്ന് കയറി കൊടുക്കും, നമ്മുടെ പൈസ പോകും. നമുക്ക് ആദ്യമൊക്കെ പൈസ കുറച്ച് കുറച്ച് കിട്ടും. മീൻസ് ഇപ്പോൾ ഒരു ആയിരം രൂപയ്ക്കാണെങ്കിൽ നമുക്ക് രണ്ടായിരം രൂപയ്ക്ക് കിട്ടും. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നതല്ല, കളിച്ചവർ പറയുന്നതാണ്. എനിക്ക് പിന്നെ കളിക്കാൻ എനിക്കറിയാം, ഞാൻ കളിച്ചാലും പോകും. ഞാൻ അത്രയ്ക്ക് ഭാഗ്യമുള്ളവരാണ്. സോ ഗൈസ്, അങ്ങനെ ആദ്യമൊക്കെ കിട്ടും കിട്ടും കിട്ടും. പിന്നെ നമ്മളെന്തറിയാമോ, ഈ ആദ്യമൊക്കെ ആദ്യമൊക്കെ കുഞ്ഞു കുഞ്ഞു പൈസ കിട്ടണം. മീൻസ് നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്കുമ്പോൾ ആയിരം രൂപ കിട്ടി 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 നമുക്കെന്തറിയാമോ, ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഇത് വെച്ച് നമ്മൾ ഈ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കുന്നവർ നമ്മളെങ്ങനെ അറിയാമോ, വീട്ടുകാരൊന്നും അറിയാതെ പൈസയോ ഫോണോ മാഗോ സാ സ്വർണ്ണോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊണ്ടിട്ട് വിൽക്കും. വിറ്റിട്ട് നമ്മൾ പൈസ ഉണ്ടാക്കും. പൈസ ഉണ്ടാക്കി നേരെ കൊണ്ട് ഇതിലിട്ട് അങ്ങ് എറിയും. എറിയുമ്പോഴത്തേക്ക് എല്ലാം അങ്ങ് ഒയ്യോ അയ്യോ. പിന്നെ നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറ്റുമോ? ഇല്ല. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണമെങ്കിൽ അപ്പം ആടി അപ്പം അടിച്ചിട്ട് തരും. ഇതുപോലത്തെ ഒന്നാമത്തെ കാര്യം, ഇതുപോലത്തെ ഇല്ലീഗൽ ആപ്പിൽ നമ്മൾ ചെന്ന് കയറാൻ പാടില്ല. പിന്നെ ഇപ്പോഴത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സ് കഴിയാത്ത പിള്ളേരൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ നിൽക്കണം. ഇപ്പോൾ ഇവർക്കൊക്കെ ഇതൊക്കെ കാണുമ്പം ഓരോരുത്തർ കാറിൽ ബൈക്കിൽ ഐഫോണൊക്കെ മേടിച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഇവർക്ക് ഇതിൻ്റെ ഉള്ളൊരിതാണ്. ഇപ്പോൾ എല്ലാത്തിൻ്റെ കയ്യിൽ ഐഫോണാണ്. ഐഫോൺ ഇല്ലാത്ത ഒരു മനുഷ്യനില്ല. IPhone Duke, iPhone Duke, Duke iPhone. അപ്പോഴത്തേക്ക് ഇവർ ഇവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലീഗൽ ആപ്പ് ചെയ്യുന്നവരെയും ഇത് കറക്റ്റാണ് പിടിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ഐഫോൺ മേടിക്കണോ, ഇതിൻ്റെ അകത്ത് കയറിക്കോ, പെട്ടെന്ന് ഡൂക്ക് മേടിക്കണോ, ഈ ആപ്പ് കളിച്ചാൽ മതി, ഒന്നും ചെയ്യണ്ട. കണ്ണടച്ചിട്ട് ഏതെങ്കിലും ഒന്നിൽ ഓം ക്രിക്കറ്റ് കുട്ടിച്ചാത്തെന്ന് പറഞ്ഞൊരു ഒരു ഒന്നിൽ പിതുക്കുന്നു നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഡൂക്ക് മേടിക്കുക, ഐഫോൺ മേടിക്കുക, താറ് വരെ മേടിക്കുക, എൻ്റെ ഫോണിലെ താറ് വരെ മേടിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ നേരെ കൊണ്ട് പൈസ ഇറക്കുന്നു. മീൻസ് ഞാൻ പറയുന്നത്, ഞാൻ അന്നും ഇന്നും പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കുറച്ച് പേര് സമീപിച്ച്, പക്ഷേ ഞാൻ ചെയ്തില്ല. സോ <laughs> ഞാൻ ആരാ മുതൽ ഒന്നാമത്തെ കാര്യം കുറച്ച് വേണം എൻ്റെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്. യൂട്യൂബിലാണ് പത്ത് ഇരുപത്തയ്യായിരം പേരുള്ളത്, ഇൻസ്റ്റാഗ്രാമിൽ പത്താറായിരം ഏഴായിരം പേരുണ്ട്. ഇവരെയൊക്കെ പറ്റിച്ച് ജീവിക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മളത് ചെയ്യാതിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് പാപ്പ ഞാനത് ചെയ്യാത്തത്. എനിക്ക് ഓഫർ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കിതുപോലെ വിളി വന്നിരുന്നു വിളി വന്നിരുന്നു എനിക്ക് വിളി വന്നിരുന്നു അളിയാ, എനിക്ക് വിളി വന്നിരുന്നു. പക്ഷേ ഞാൻ ചെയ്തില്ല. കാര്യം എന്ത്, ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നമുക്കൊന്നും ചെയ്യണ്ടളിയാ. പാപ്പ സോ ഗൈസ്, അങ്ങനെ ഫാസിമ ഇവർ, ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാസിമയുടെ അക്കൗണ്ട് അടിച്ച് പോയിട്ടുണ്ട്. ഈ അക്കൗണ്ട് അടിച്ച് പോയിട്ട് പുള്ളിക്കാരിയുടെ ധൈര്യം നിങ്ങൾ മനസ്സിലാക്കണം. പുതിയ അക്കൗണ്ട് തുടങ്ങിയിട്ട് ഏഴായിരം ഫോളോവേഴ്സായി. ഈ ഏഴായിരം ഫോളോവേഴ്സായിട്ട് പുള്ളിക്കാരി റേഞ്ച് ആലോചിക്കണം. അതിൻ്റെ അകത്ത് തന്നെ മൂന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷനിൽ മൂന്ന് ലിങ്കുണ്ട്. ഒന്നിൻ്റെ പേര് ടെലിഗ്രാമിൽ ചെന്നിട്ട് ബെറ്റിംഗ് ആപ്പ്, ബെറ്റിംഗ് ആപ്പ് വഴിയാണ് ഇൻസ്റ്റാഗ്രാം പോയി. എന്നിട്ട് പിന്നെ ചെന്ന് നേരെ ബെറ്റിംഗ് ആപ്പ് കയറാം. പിന്നെ അതിൻ്റെ താഴെയും കിടക്കുന്നത് do win twenty percent registration invite code you know. പിന്നെ ഇല്ലീഗൽ ആപ്പ്, പിന്നെ ഒരു യൂട്യൂബ് അക്കൗണ്ട്. പുള്ളിക്കാരുടെ അക്കൗണ്ട് അടിച്ചു പോയി. എന്നിട്ട് പുള്ളിക്കാരിക്ക് ഇപ്പോൾ ഏഴായിരം ഫോളോവേഴ്സ് ഉണ്ട്. പിന്നെ ബാക്ക് ബാക്ക് അക്കൗണ്ട് എന്നും പറഞ്ഞ് പിന്നെയും തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അറിയാം ഈ അക്കൗണ്ട് അടിച്ച് പോകുന്നു. അങ്ങനെ അതും വേറൊരു അക്കൗണ്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. വെരി ഗുഡ് you know. അങ്ങനെ മൂന്ന് ആപ്പ് പിന്നെയും പ്രൊമോട്ട് ചെയ്യണം ഇവർ. എടാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ പറ്റിച്ചാൽ ഇവർക്ക് പൈസ ഉണ്ടാക്കണം, അതാണ് ഇവരെ മൈൻഡ്. അങ്ങനെ പിന്നെ വേറെ രണ്ട് പേരെ, പിന്നെ വേറെ കുറച്ച് പേരെയൊക്കെ അക്കൗണ്ട് അടിച്ച് പോയിട്ടുണ്ട്. ഈ വയനാട് ബ്ലോഗ് പുള്ളിക്കാരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിനകത്തിരുന്നിട്ട് പറയുകയാണ് ഇതുപോലെ ഒരു കാർ ഇത് വയനാട് മാത്രമായിട്ടുണ്ടായ ഒരു വലിയൊരു ടൂറിസ്റ്റ് ബസ് മേടിച്ചത് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ബ്ലോഗ് ഉണ്ടാക്കി. പിന്നെ മല്ലു ഫാമിലി പുള്ളിക്കാരൻ ആ വയസ്സെന്നല്ലേ കള്ളപ്പറല്ലേ തങ്കമ്മോ എന്ന കാറൊക്കെ ഇറക്കിയിട്ട് അത് ഞാൻ പിന്നെ ജിമ്മിൽ ചെന്ന് പൈസ കൊടുത്തിട്ട് പറയണം ഞാൻ ഇന്ന് ഈ ആപ്പാണ് കളിച്ചത്, ഇന്നാ അവിടെ ആയിരം, ഇന്നാ അവിടെ അഞ്ഞൂറ്, ഇന്നാ അവിടെ ആയിരം. ഇവർ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടാണ് ഓരോ ഫോളോവേഴ്സ് കൂട്ടുന്നത്. മനസ്സിലായില്ലേ? ഈ അരിമണി അരിമണി പോലെയാണ് ഈ ഇൻഫ്ലുവൻസ് എല്ലാവരും. ഇപ്പം എല്ലാവരും എല്ലാവരും ഞാൻ പറയുകയാണ്, ഇവർക്കൊക്കെ ലക്ഷങ്ങളോളം ഫോളോവേഴ്സ് ഉണ്ട്. ഈ അരിമണി ചേർത്ത് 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 ഇവർ ഓരോ ഒരു കുറേ ഫാൻസ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് ഇല്ലീഗൽ ആപ്പ് ഇവർ സമീപിക്കുകയാണ്. അപ്പോൾ ഇവർ കേൾക്കണതിന് ഈ അരിമണി ഞാൻ കൊണ്ടുവന്നതാണ്, ഈ അരിമണി ഞാൻ കൊണ്ടുവന്ന ഫോളോവേഴ്സാണ്. ഇവരെല്ലാവരും പറ്റിക്കുക. പറ്റിക്കുമ്പോൾ ഇവർക്ക് കിട്ടുന്ന ഹ്യൂജ് എമൗണ്ടാണ്. ആ ഹ്യൂജ് എമൗണ്ട് എങ്ങനെ എന്ന് വെച്ചാൽ പൊന്മുട്ടയിടുന്ന താറാവാണ് സംഭവം, മനസ്സിലായി? ഈ ഇവർ ഇവർ ഫോളോവേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു ഫോളോവേഴ്സാണ്. അപ്പോൾ ഇവർ പൊന്മുട്ട എന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു മുട്ടയായിരിക്കും ഇടുന്നത്. അപ്പോഴത്തേക്കും വേറൊരു ആപ്പ് വന്നിട്ട് പറയണം ഞാൻ നിങ്ങൾക്ക് വലിയ സ്വർണ്ണമുട്ട തരാം. അപ്പോൾ അവർ അപ്പോഴത്തേക്കും ഇത് വാങ്ങുന്നു, പിന്നെ നേരെ എല്ലാം കൂടെ അടിച്ച് പോകുന്നു. ഇപ്പോൾ പക്ഷേ ഇവരാരും ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇട്ടിട്ട് വീഡിയോസ് ഇട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അക്കൗണ്ട് പോയി എന്ന് പറഞ്ഞിട്ടില്ല. ഇനി ഇവർ വരും, ഈ മല്ലു ഫാമിലി, പിന്നെ അതുപോലെ തന്നെ വയനാട് ബ്ലോഗും, പിന്നെ അതുപോലെ തന്നെ ഫാസിം സക്കീർ, ഇവരെല്ലാം വരും. ഇവരെല്ലാം വരുന്നത് എപ്പോഴെന്നറിയാമോ? ഈ ഇൻസ്റ്റാഗ്രാം റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കുന്നതിന് ശേഷം ഒരു ബി ജി എം ഇട്ട് വരും. ഞാൻ വയസ്സന്നല്ലടി കള്ളവനല്ലടി ഏ ഭീം ഭീം ടാ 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 തിരുമ്പി വന്നിട്ട് എന്ന് സൊല്ല്, എപ്പടി പോയി അപ്പടിയെ തിരുമ്പി വന്നിട്ട് എന്ന് സൊല്ല് എന്ന് പറഞ്ഞ് ഒരു ബി ജി എം ഒക്കെ ഇട്ട് വരാൻ വേണ്ടിയാണ് ഇവർ കാത്തിരിക്കുന്നത്. അങ്ങനെ എടുത്ത് കൊടുക്കണമെങ്കിൽ എൻ്റെ പൊന്ന് പോലീസ് അളിയന്മാരെ നിങ്ങൾ പിന്നെയും കൂട്ടണം, പിന്നെയും കൂട്ടണം, ഇതൊരു അക്കൗണ്ട് എല്ലാം അടിച്ച് കൂട്ടണം. കാര്യം അല്ലെങ്കിൽ ഇവർ ഇവർക്ക് ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ പിന്നെ ഇതുപോലെ ചെയ്യും, മനസ്സിലായില്ലേ? ചെയ്ത് ചെയ്യണേനല്ലടാ, ആൾക്കാരെ പറ്റിച്ചിട്ട് ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? ഇപ്പം നമ്മളൊരു പരസ്യത്തിൽ അഭിനയിക്കുന്നത് ഓക്കെ, പരസ്യത്തിൽ അഭിനയിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് നമ്മൾക്കിപ്പം പരസ്യങ്ങൾ കൂടുതലും ഫേക്കാണ് ഇങ്ങനെ. എന്നാൽ പോലും ഇതെന്ന് വെച്ചാൽ ഭയങ്കര ഇല്ലീഗൽ ആപ്പാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്ന് വെച്ചാൽ കൊച്ചു പിള്ളേരൊക്കെയാണ് കയറി കാണുന്നത്, മനസ്സിലായില്ലേ? കുറേ കൊച്ചു കൊച്ചു പിള്ളേരായി. ഒന്നാമത്തെ ഈ പിള്ളേർക്ക് എവിടെ നിന്ന് ഫോൺ കിട്ടും? ഈ കൊറോണ ടൈം ആയപ്പോഴാണ് എല്ലാത്തിനും ഫോൺ കിട്ടി തുടങ്ങി. ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം. ഈ ഇൻസ്റ്റാഗ്രാമില്ലാത്ത ആരും ഇല്ലടേ, സത്യമായിട്ട് ആരുമില്ലേ? സോ ഗൈസ്, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. എന്നെ സമീപിച്ചു, ഞാനും അതിൽ വഴങ്ങിയില്ല. You know ഞാൻ വെൽ ജെൻറ്റിൽമാൻ ആയതുകൊണ്ടാണ്. You know അങ്ങനെയല്ലടാ, ഇപ്പം ആൾക്കാരെ പറ്റിച്ചിട്ട് നമ്മൾ പൈസ ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് കയ്യിൽ നിൽക്കില്ലടേ. സോ ഗൈസ്, അപ്പോൾ ഞാൻ പറയാൻ പോയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ഏഴായിരം ഫോളോവേഴ്സായി രണ്ട് അക്കൗണ്ടിലും. പിന്നെ നമുക്ക് ഞാൻ അന്നും ഇന്നും പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ബെറ്റിംഗ് ആപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെറ്റിംഗ് ആപ്പ് നമ്മളെ സമീപിക്കുമ്പോൾ നമുക്കൊരു അക്കൗണ്ട് അവർ തരാണ്. ഈ അക്കൗണ്ടിൽ നമ്മൾ മഞ്ഞയെ പിരിക്കലും ചുവപ്പ് പിരിക്കലും ഏത് കളർ പിരിക്കലും നമുക്ക് പൈസ കിട്ടുള്ളൂ. നമ്മളിപ്പോൾ എന്തിട്ടാലും നമ്മൾ ഞാനിപ്പോൾ അഞ്ഞൂറ് രൂപയുടെയാണ്. സോ ഗൈസ്, ഇപ്പോൾ ഞാൻ ഈ ബെറ്റിംഗ് ആപ്പിൽ അഞ്ഞൂറ് രൂപ ഇട്ടു എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെനിക്ക് തരുന്ന പൈസയാണ് ഞാൻ അവർക്ക് ഇടുന്നത്. അവരിടുന്ന അവർ തരുന്ന ഹ്യൂജ് എമൗണ്ടാണ് ഞാൻ അതിലേക്ക് ഇടുന്നത്, മനസ്സിലായില്ലേ? ഇപ്പോൾ എനിക്ക് പോകില്ലെന്ന് എനിക്ക് നല്ല നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാര്യം അവരത് സെറ്റ് ചെയ്ത് തന്നൊക്കെയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ അഞ്ഞൂറ് ഇട്ടിട്ട് ആ പച്ചയിൽ പിതുക്കി പച്ചയിൽ പിതുക്കിയപ്പോഴത്തേക്ക് ആ മൂവായിരം നാലായിരം ഈ എമൗണ്ട് കൂടെയാണ്, മനസ്സിലായി? ഈ എമൗണ്ട് കൂടുന്നതനുസരിച്ച് ആൾക്കാരെ പറ്റിക്കുന്ന ടെൻഡൻസി കൂടെയാണ്, മനസ്സിലായോ? സോ ഗൈസ്, ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞ കാര്യം വെച്ചാൽ നമ്മൾ ഒരിക്കലും ഇല്ലീഗൽ ആപ്പിൽ ചെന്ന് ഇടപെടൽ. ഇപ്പോൾ വൺ എക്സ് ആയാലും വൺ എക്സ് എല്ലാ ആപ്പും വെറുതെയാണ്. ഇപ്പം സൂപ്പി ആയാലും വിൻസോ ആയാലും, ഇപ്പം വിൻസോയും സൂപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു തരമാണ്. വിൻസോ സൂപ്പി അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിഞ്ഞു. പക്ഷേ അതുവഴി പൈസ ഉണ്ടാക്കുന്നവരുണ്ട്, ഇല്ലാക്കുന്നവരുണ്ട്. പക്ഷെ കളിച്ച് കഴിഞ്ഞാൽ നമ്മൾ അഡിക്റ്റ് ആകും, അത്രേ ഉള്ളൂ. ഞാനും ഒരു സമയത്ത് കളിച്ചുകൊണ്ടിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി ഇതൊക്കെ ചുമ്മയാണെന്ന്. പിന്നെ നമ്മുടെ അക്കൗണ്ടിൽ ഏതെങ്കിലും നല്ലൊരു ഹ്യൂജ് എമൗണ്ട് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉള്ള പൈസയൊക്കെ പോകും. സോ ഗൈസ്, അതുകൊണ്ട് <clears throat> അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇല്ലീഗൽ ആപ്പിലൊന്നും ചെന്ന് തല വയ്ക്കാത്തത്. You know എന്നെ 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 സമീപിച്ചില്ല, എന്നെ സമീപിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? You know എന്നെ സമീപിച്ചായിരുന്നു ഇല്ലീഗൽ ആപ്പ് വഴി പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു എന്നെ ഇതുപോലെ സമീപിച്ച് ഇല്ലീഗൽ ആപ്പ്. അപ്പോൾ അവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എടാ നീ ഒന്ന് ചെയ്യടാ ചെയ്യടാ. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അളി ഏഴായിരം ഫോളോവേഴ്സ് ഉള്ളൂ ഇൻസ്റ്റാഗ്രാമിൽ, എനിക്ക് ഏഴായിരം ഫോളോവേഴ്സ് ഉള്ളൂ. ഇപ്പോൾ യൂട്യൂബ് ഇരുപത്തയ്യായിരം പേരുണ്ടെങ്കിൽ കാണുന്നത് ആയിരത്തിനകത്തൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ അതിൽ ആൾക്കാരെ പറ്റിച്ചിട്ട് ഒരു പൈസ എനിക്ക് വേണ്ട. താഴത്തിലൂടെ AR Akash, ഞാൻ വയസ്സനല്ലടി, ഞാൻ വയസ്സനല്ലടി, കള്ളവനല്ലടി തങ്കമ്മേ. സോ കേസ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇതുപോലെ വൺ എക്സ് ആപ്പ് ഇന്നാ പിടിച്ചോ, മഞ്ഞയിൽ പിരിക്കാൻ നിങ്ങൾക്ക് രണ്ടായിരം രൂപ, ചുവപ്പിൽ പിരിക്കാൻ മൂവായിരം രൂപ, നീല പിരിക്കാൻ ഏഴായിരം രൂപ. ഇതൊക്കെ ഇട്ടിട്ട് നിങ്ങളെ പറ്റിച്ചിട്ട് പറ്റിച്ച കാശ് എനിക്ക് വേണ്ടല്ലേ. യൂട്യൂബിൽ നിന്ന് പൈസ തരുമോ? അതുമില്ല, എനിക്ക് വേണ്ട പൈസ, എനിക്ക് പൈസ വേണ്ട.